Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചാവശേരി ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായശല്യം രൂക്ഷമായി. കൂട്ടമായെത്തുന്ന നായകൾ ജനങ്ങൾക്ക് ഭീഷണിയായിരിക്കുകയാണ്. തെരുവ് നായ ശല്യത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു. ചാവശ്ശേരി ടൗൺ, വെളിയമ്പ്ര റോഡ്, സ്കൂൾ പരിസരം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് തെരുവ് നായശല്യം രൂക്ഷമായിരിക്കുന്നത്. നായകൾ കൂട്ടത്തോടെ എത്തുന്നതിനാൽ ഇരുചക്രവാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയായിരിക്കുകയാണ്. കടവരാന്തയിൽ കിടന്നുറങ്ങുന്നതും നായകൾ തമ്മിൽ കടി കഴിയുന്നതും ജനങ്ങൾക്ക് ശല്യമായിട്ടുണ്ട്. കാൽനടയാത്രക്കാരുടെ പിന്നാലെ ഓടുന്നതും ഭീഷണിയാണ്. രാവിലെയും വൈകിട്ടുമാണ് കൂടുതലായും തെരുവ് നായകളുടെ ശല്യമുള്ളത്. റോഡരികിലേക്ക് വലിച്ചെറിയുന്ന ഭക്ഷണങ്ങൾ ഭക്ഷിക്കാനെത്തുന്നത് ഉൾപ്പെടെയുള്ള നായകൾ നിരവധിയാണ്. കൂട്ടത്തോടെയാണ് നായകൾ എത്തുന്നത്. മുമ്പ് ചാവശ്ശേരി വെളിയമ്പ്ര റോഡിൽ വച്ച് വിദ്യാർത്ഥിക്ക് നായയുടെ കടിയേറ്റിരുന്നു. തെരുവ് നായ ശല്യത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മാലൂരിലും മട്ടന്നൂരിലുമായി നിരവധി പേർക്ക് തെരുവ് നായകളുടെ കടിയേറ്റിരുന്നു. നായശല്യത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
നല്ല പായിന്ന് കടിക്കാൻ നോക്കലാണ് അമ്മാവന്. കുറേ നായികൾ, അഞ്ചാറ് നായി ഉണ്ട്. എല്ലാം ഒന്നിച്ച് തന്നെയാണ് വരുന്നത്. രാവിലെ രാവിലെ തിരക്കും ഓരോരോ ഈ ആളെ അങ്ങനെ അവസ്ഥ. കുട്ടികളെല്ലാം മദ്രസയിൽ പോകുന്ന കുട്ടികളെ പായുന്നു.
ഇത് കുട്ടീനെ ഇതിനു മുമ്പേ ഒരാഴ്ച മുമ്പേ, ഒരു മാസം മുമ്പേ കടിച്ചിട്ടുണ്ട്. ഇവിടെ രാവിലെ ഭയങ്കര പ്രശ്നമാണ്. കുട്ടികൾ സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. നല്ല നായകളുടെ ശല്യമുണ്ട്.
News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.